Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണും പൊട്ടിയതായിട്ടുള്ള പാത്രങ്ങൾ, അതുപോലെ തന്നെ മക്കളുടെ സ്കൂൾ ഷൂ, ചെരുപ്പൊക്കെ. അത് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും എപ്പോഴും ചെയ്യുന്നത്. എന്നാൽ ഈ ട്രിക്ക് ചെയ്താൽ നമുക്ക് പുതിയതുപോലെ തന്നെ ആക്കിയിട്ട് വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ടിപ്പും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് പ്ലാവിൽ വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ അധികം മൂത്ത് പോവാത്ത 5 പ്ലാവിലയാണ് എടുത്തിട്ടുള്ളത്. നല്ല തളിരില തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. എന്നിട്ട് ഞാൻ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിനെ ഞെട്ടി ഇതുപോലെ ഒന്ന് എടുത്തു മാറ്റുന്നുണ്ട്. നമുക്കിതിൻ്റെ ഇല മാത്രം മതിയാവും. എന്നിട്ട് ഞാനിത് ചെറിയ ജാറിലേക്കാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. നിങ്ങൾ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ വലിയ ജാർ എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ചുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ചെറിയ ജാർ എടുത്തിട്ടുള്ളത്. ചെറിയ ജാറാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം ഞാനന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. ഇളയ ഇല ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് 2 നേന്ത്രപ്പഴമാണ്. അത് ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 ഏലക്കേൻ്റെ കുരുവും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ചവ്വരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ നമ്മൾ വറുത്ത് വേവിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുന്നത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാനിവിടെ 4 ശർക്കര ഉരുക്കിയത്, നേരത്തെ നമ്മൾ പ്ലാവിൽ അരച്ച് വെച്ച ജ്യൂസ്, കുറച്ച് തേങ്ങാപ്പാൽ, ഒരു തേങ്ങയുടെ പാലാണ് കേട്ടോ, കുറച്ച് പഴം കൂടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു പാൻ എടുത്തതിന് ശേഷം കുറച്ച് നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒരു വലിയ നേന്ത്രപ്പഴം നല്ല മധുരമുള്ളത് നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന സമയത്ത് നല്ല മധുരമുള്ളത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അതിനുശേഷം ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പഴം മിക്സും നമ്മുടെ പ്ലാവിലയുടെ ജ്യൂസും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ പഴം വഴറ്റിയത് കൊണ്ട് കുറച്ച് അടിയിൽ പിടിക്കുന്ന പോലെ ഉണ്ടാവും. അത് നമ്മൾ ഈ ജ്യൂസ് ഒഴിക്കുന്ന സമയത്ത് നന്നായിട്ട് വരും കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചവ്വരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ പഴം മിക്സിയിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി ആ വെള്ളത്തോട് കൂടെ തന്നെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് ആ പ്ലാവിലെ ജ്യൂസ് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളറായിട്ട് നമ്മളുടെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ശർക്കരപ്പാനിയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, പക്ഷേ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്ന സമയത്താണ് നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ അതും കൂടെ ഒന്ന് തിളച്ച് മിക്സ് ആയതിനു ശേഷം ഞാനിവിടെ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. ഒരു തേങ്ങയുടെ മുഴുവനായിട്ടുള്ള കട്ടിയായിട്ടുള്ള പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വരട്ടെ. ഫൈനലായിട്ട് നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഒന്ന് വറുത്തിടാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഏലക്കാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പഴത്തിൽ അരച്ച് ചേർത്തുകൊണ്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റിയും ഈസിയും വെറൈറ്റിയും ഹെൽത്തിയുമായിട്ടുള്ള plavila payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെറൈറ്റി നല്ല ടേസ്റ്റുമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പായസം തന്നെയാണ്. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന പായസത്തിനേക്കാളും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് thermocol എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാൻ പൊട്ടിയൊരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ലൈവായിട്ടുള്ള റിസൾട്ട് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റുന്നുണ്ട്. നിങ്ങളടുത്ത് തെർമാക്കോളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളാരും വെറുതെ കളയില്ല. അത്രയ്ക്കും നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കണ്ടെയ്നറിൻ്റെ മൂടിയും പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എങ്ങനെ ലൈവായിട്ട് thermocol വെച്ചിട്ട് ഒട്ടിക്കാം ഞാനിവിടെ കാണിക്കുന്നുണ്ട്. നല്ല ഞാൻ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന ഒരു കണ്ടെയ്നറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂടി പൊട്ടിയത് കൊണ്ട് എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാനത് ഒട്ടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ രണ്ടിലുള്ള വെള്ളം ഞാൻ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി പിടിക്കാം. ഇതിൻ്റെ ഓട്ടയൊന്നും കാണാത്ത രീതിയിൽ നമുക്ക് അമർത്തി പിടിച്ചതിന് ശേഷം ഫ്ലക്സ് ക്യൂക്കാണ് ഞാനിവിടെ എടുക്കുന്നത്. ഈ ഗമ്മ് നമ്മളെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ അതുപോലെ തന്നെ പൊട്ടിയ ചെരുപ്പ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നല്ല കിടിലനൊരു ഗമ്മ് തന്നെയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ മോളോടും ഒന്ന് നന്നായിട്ട് ടൈറ്റായിട്ട് പിടിക്കാൻ പറഞ്ഞിരുന്നു. ഈ കൈപ്പിടീൻ്റെ അവിടെ ആയതുകൊണ്ടാണ് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാട്. അപ്പോൾ ടൈറ്റായിട്ട് പിടിച്ചതിന് ശേഷം ഞാൻ എല്ലായിടത്തേക്ക് ഗമ്മൊന്നാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഉള്ളിലും ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്, പുറത്തും ഗമ്മാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു തെർമോക്കോളിൻ്റെ പീസ് എടുത്തതിന് ശേഷം ഗമ്മ് ഞാൻ ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഗമ്മ് ആക്കി കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ thermocol നന്നായിട്ട് അലിഞ്ഞ് അതിലേക്ക് നല്ലൊരു ഗമ്മിൻ്റെ രൂപത്തിലായി മാറും കേട്ടോ. നമ്മൾ വെറുതെ ഈ ഫ്ലക്സ് ക്യൂക്ക് മാത്രം ഉപയോഗിച്ച് നമ്മളിത് ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ അത് നല്ല ഉറപ്പായിട്ട് അവിടെ നിൽക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ thermocol യൂസ് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു കമ്പി ഉപയോഗിച്ച് ഇതെല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഫ്ലക്സ് ക്യൂക്ക് നല്ല ചൂടായിരിക്കും. അപ്പോൾ നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ കൈ വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ കൈ നന്നായിട്ട് ചൂടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള കമ്പി എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഭാഗത്തും ഒരു ചെറിയ പീസ് thermocol വെച്ച് കൊടുത്തിട്ട് ഗമ്മൊന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും ഈ ഭാഗം പൊട്ടുകയോ ക്രാക്കാകുകയോ ഒന്നും തന്നെ വരില്ല കേട്ടോ.
അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം നന്നായിട്ടിത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇനി എത്ര തന്നെ പിടിച്ച് വലിച്ചാലും ഇത് പൊട്ടില്ല. നമുക്ക് എത്ര വെള്ളം വേണമെങ്കിലും ഇതിൽ മുഴുവനായിട്ടും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാൻ മറ്റേ മൂടി ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു പൊട്ടൽ തന്നെയാണ് ഇതിനും വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഇതും ഒന്ന് നന്നായിട്ട് ടൈറ്റായിട്ട് പിടിച്ചതിന് ശേഷം നേരത്തെ നമ്മൾ കപ്പ് ഒട്ടിച്ചതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ മുട്ടത്തോട് വെച്ച് ബേക്കിംഗ് സോഡ വെച്ച് പൗഡർ വെച്ചൊക്കെ എങ്ങനെ പൊട്ടിയ പാത്രങ്ങളൊക്കെ ഒട്ടിക്കാമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നല്ല 100% എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് തരുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ പെട്രോളിൽ തെർമാക്കോളും സിമെൻറ്റും ചേർത്തിട്ട് നമ്മളുടെ ക്രാക്കായിട്ടുള്ള വോളൊക്കെ എങ്ങനെ ഒട്ടിക്കാമെന്നൊക്കെ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം. അപ്പോൾ നിങ്ങൾ അതിൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഈ ഓട്ടയായ ഭാഗത്തൊക്കെ ഇതുപോലെ thermocol വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കമ്പി വെച്ചിട്ട് തന്നെ എല്ലായിടത്തേക്കും ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കപ്പും ഇതുപോലെ തന്നെ ആ കണ്ടെയ്നറിൻ്റെ മൂടിയും നന്നായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കപ്പിൽ മുഴുവനായിട്ടും ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ലീക്കാവുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പം ഞാൻ ഒട്ടിച്ച ഭാഗം വരെയും മുഴുവനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ലീക്കാവുന്നില്ല. അപ്പോൾ 100% നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലനൊരു ടിപ്പ് തന്നെയാണ്. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന thermocol ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പൊട്ടിയ പ്ലാസ്റ്റിക് പാത്രങ്ങളായാലും പെട്ടെന്ന് ഒട്ടിച്ച് പുതിയതാക്കി നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങളടുത്ത് ഈ കളറിലുള്ള പെയിൻറ്റ് ഉണ്ടെങ്കിൽ അടിച്ചു കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് അതില്ല, അപ്പോൾ വേറൊരു കളറായിരുന്നു ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കണ്ടെയ്നർ എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ പെട്രോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി thermocol എടുത്ത് ചെറിയ പീസസ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. നന്നായിട്ട് നമ്മളുടെ thermocol ഈ പെട്രോളിൽ ലയിച്ച് വരുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം പെട്രോൾ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഞാൻ ഒഴിച്ചു കൊടുത്തത് കുറച്ച് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് മക്കളുടെയൊക്കെ ഒരു സ്ലൈമിൻ്റെ രൂപത്തിൽ നല്ലൊരു ഗമ്മിൻ്റെ രൂപത്തിലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ രൂപത്തിൽ നമ്മളൊരു കണ്ടെയ്നറിലിട്ട് അടച്ചു വെച്ച് മക്കൾ ക്രാഫ്റ്റ് വർക്ക് അതുപോലെ തന്നെ ബുക്കൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ കടയിൽ നിന്നൊന്നും പൈസ കൊടുത്ത് ഗമ്മ് വാങ്ങേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ ഗമ്മ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഇനി പൊട്ടിയിട്ടുള്ള ഷൂ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഒന്ന് ഒട്ടിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പെട്രോൾ കളഞ്ഞതിന് ശേഷം ഞാൻ ആ ഗമ്മ് മാത്രം ഒരു ബ്രഷിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഇൻസുലേഷൻ ടൈപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് ടൈറ്റായിട്ട് നമുക്കിത് കവർ ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് അത് ഒട്ടിയിട്ടുണ്ടാവും. ഇത് മക്കളുടെ ഷൂവിൽ മാത്രമല്ല കേട്ടോ, ചെപ്പലിലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ tips പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.